ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ടെറസായത്. ഈ വീടിനൊരു ചോർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഷീറ്റിട്ടത് വീട് ചോരുന്നത് കൊണ്ടാണ് അകത്തൂടി വെള്ളം ചൊരിയലായിരുന്നു. അങ്ങനെ ഈ ഷീറ്റിട്ടത് കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ അലക്കിയതൊക്കെ ഇവിടെ ഇങ്ങനെ ആറിയിടാം. അയ്യൊരു ഗുണമുണ്ട്. പിന്നെ വിറക് സൂക്ഷിക്കാം. അലക്കി കൊണ്ടുവന്ന് ഇവിടെ ആറിയിട്ടാൽ മതി. വീട്ടിൻ്റെ ഉള്ളിൽ വെള്ളം ചേരിയല്ലേ, അങ്ങനെ ഞങ്ങൾ മേലെ ഷീറ്റിട്ട് കളഞ്ഞു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ വീട്. ടാങ്കൊക്കെ ചെറുതാണ്, മാറ്റണം. ഇതാണ് ഞങ്ങളുടെ ടാങ്ക്. മൂടി പോയി പോയിട്ട് വെച്ച. ഓ അടുക്കളയിലതാ, അടുക്കള. നല്ലൊരു മഴയില്ലാത്തൊരു അന്തരീക്ഷം.